സി പി എമ്മിലെ കത്ത് വിവാദ സംഭവത്തിൽ മാഹിയിലെ വ്യവസായി ഷർഷാദിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. രണ്ടാളുകൾ തമ്മിലുള്ള തർക്കം പാർട്ടി വിഷയമല്ല. ഷർഷാദിന്റെ ആരോപണങ്ങളിൽ ഒരു സി പി എം നേതാവിനോ മകനോ പങ്കില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എതിരായിട്ടുള്ള തെളിവല്ലേ നിരത്തട്ടെ. രാജേഷ് ഇയാൾക്കെതിരായിട്ടും പറയുന്നുണ്ട്. രണ്ടാളുകളും അന്യോന്യം വിഴുപ്പലക്കുമ്പോൾ പാർട്ടിക്ക് എന്ത് ചെയ്യാനാ?
ഈ രാജേഷ് സി പി എം അംഗമാണ്, താൻ പാർട്ടി പറയുന്നത് അനുസരിക്കണം.
അതേ, അത് രാജേഷിനെതിരായി ഇയാൾ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ഇയാൾക്കെതിരായി ഇയാളെ ഭാര്യ ആരോപണം ഉന്നയിക്കുന്നു. കോടതിയിലുണ്ട്. കോടതി ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ചയാൾക്കെതിരായി രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ആറു മാസത്തിനകം ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് ഉത്തരവുണ്ട്. ചെലവിന് കൊടുക്കാൻ വേണ്ടി ഭാര്യയ്ക്ക് പതിനായിരം ഉറുപ്പ്യ വീതവും കുട്ടികൾക്ക് പതിനായിരം ഉറുപ്പ്യ വീതവും കൊടുക്കണമെന്നുള്ള ഉത്തരവും വന്നിട്ടുണ്ട്. അത് ആദ്യം നടപ്പാക്കട്ടെ. അതോടൊപ്പം രാജേഷ് പത്ത് കോടി ഉറുപ്പ്യ മാനനഷ്ടത്തിന് കേസും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ. ഈ മാനനഷ്ട കേസിന് ശേഷം ഈ പറഞ്ഞ ഷെറീ ഷെറേഷ് ഇപ്പോൾ തലശ്ശേരി കോടതിയിൽ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാം മാനമുള്ളവരാണല്ലോ എല്ലാവരും. അപ്പോൾ അവർ അന്യോന്യം മാനനഷ്ടത്തിന് കേസ് കൊടുത്തതാണ്.
ഈ വിഷയം പാർട്ടിയുടേതല്ല. രണ്ടുപേർ തമ്മിൽ മാനനഷ്ടക്കേസ് കൊടുത്തിരിക്കുകയാണ്. രാജേഷിനെതിരെ ഷർഷാദ് പരാതി കൊടുക്കുന്നു, ഷർഷാദിനെതിരെ ഭാര്യ പരാതി നൽകുന്നു. നടൻ മമ്മൂട്ടിക്കെതിരെ പോലും പരാതി കൊടുത്തയാളാണ് ഷർഷാദ്. ഇവർക്കൊക്കെ മാനമുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. രാജേഷ് കൃഷ്ണ പത്ത് കോടിയുടെ മാനനഷ്ട കേസാണ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. രണ്ടാളുകൾ തമ്മിലുള്ള തർക്കം പാർട്ടി വിഷയമല്ല. ഷർഷാദിന് മാനമുണ്ടെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും കോടതി നിർദ്ദേശിച്ച ജീവനാംശം നൽകേണ്ടി വരുമായിരുന്നു. ഷർഷാദിന്റെ ആരോപണങ്ങളിൽ ഒരു സി പി എം നേതാവിനോ മകനോ പങ്കില്ലെന്നും ജയരാജൻ പറഞ്ഞു.
തന്നെയാണ് ആൾ ആരോപണം ഉന്നയിക്കുന്നത് ഈ ഷർഷാദ് തന്നെയാണ്.
ഏത് പാർട്ടി നേതാവിൻ്റെ മോന്, ഒരൊറ്റ പാർട്ടി നേതാവിൻ്റെ മകനും തമ്മിൽ ഒരു പ്രശ്നവും ഇതിൻ്റെ അകത്തില്ല.
സി പി എം സംസ്ഥാന സെക്രട്ടറി.
വെറുതെ നിങ്ങൾ ഇരുട്ടിൽ പൂച്ചയെ തപ്പലാണ്. മാധ്യമങ്ങൾ വഴിതെറ്റിപ്പോയി. നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടിയിരുന്നത് ഈ ഷർഷാദിൻ്റെ പരാതികളാണെങ്കിൽ ആദ്യം ഭാര്യ കൊടുത്ത പരാതി ഒന്ന് നോക്ക്, കോടതിയിലെ വിധി നോക്ക്. രാജേഷ് മോശക്കാരനാണെങ്കിൽ കോടതിയിൽ നിന്ന് വിധി വരട്ടെ. മമ്മൂട്ടിക്കെതിരായി പോലും അതിൻ്റെ അകത്തുണ്ട് ആ കത്തിൽ.
ഷർഷാദ് എന്തെങ്കിലും പ്രത്യേക താല്പര്യം
മഹാനടൻ മമ്മൂട്ടിക്കെതിരായി പോലും പറഞ്ഞിട്ടുണ്ട് എന്ന്.
ഇയാൾക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ ഈ വ്യവസായിക്ക് എന്തെങ്കിലും
അല്ല, എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആർക്ക്?
ഈ പരാതി കൊടുക്കുന്ന
എനക്ക് പാർട്ടി താല്പര്യം?
അല്ല,
അയാൾക്കല്ല, നമ്മുടെ ഡൽഹി
ഏ
ഷർഷാദ് എന്തെങ്കിലും പാർട്ടിക്കെതിരായ എന്തെങ്കിലും?
വ്യവസായി ഷർഷാദിന് എന്തെങ്കിലും?
മമ്മൂട്ടിക്കെതിരായിട്ട് പരാതി കൊടുത്ത ആളല്ലേ എന്ന്. ഇനിയിപ്പം നാളെ നിങ്ങൾക്കെതിരായി വല്ലതും വരാതിരിക്കാൻ നോക്കിക്കോ.
മാധ്യമങ്ങൾ കൂരിരുട്ടിൽ പൂച്ചയെ തപ്പുകയാണ്. പച്ചക്കള്ളങ്ങൾക്ക് അല്പായുസ് മാത്രമേയുള്ളൂ. ലോക കേരള സഭയിൽ രാജേഷ് കൃഷ്ണ വന്നതിൽ തെറ്റില്ല. ലോക കേരള സഭയിൽ ഒരുപാട് പേർ വന്നിട്ടുണ്ട്. അതിൽ പലരും ഇന്ന് കുത്തുപാളയെടുത്ത നിലയിലാണ്. ഷർഷാദിന്റെ ഭാര്യ കൊടുത്ത പരാതിയാണ് ആദ്യം പരിശോധിക്കേണ്ടതെന്നും എം വി ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.